നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് പറയാൻ പോകുന്നത് മറ്റാരെക്കുറിച്ചുമല്ല, MALAYALAM CINEMA യെക്കുറിച്ച് തന്നെയാണ്. MALAYALAM ത്തിൻ്റെ മഹാനടൻ നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്കായെക്കുറിച്ചാണ്. അദ്ദേഹം MALAYALAM CINEMA യിൽ വരുമ്പോൾ അനുഭവിച്ച ചില ബുദ്ധിമുട്ടുകൾ അദ്ദേഹത്തിൻ്റെ സുഹൃത്തും സഹപാഠിയുമായ ഒരു വ്യക്തി, അദ്ദേഹത്തിനെ നമുക്ക് നല്ലതുപോലെ അറിയാം, ശ്രീ കലാഭവൻ അൻസാർ. അദ്ദേഹം മമ്മൂക്കായെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള അനവധി വീഡിയോകളുണ്ട്, ഒരുപാട് വീഡിയോകളുണ്ട്. പക്ഷേ അതിൽ നിന്നും വ്യത്യസ്തമായി ഒരു വീഡിയോ കാണാൻ, ഈ ഇടയ്ക്ക് കാണാൻ എനിക്ക് ഒരു അവസരം കിട്ടി. അപ്പോൾ അതിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങൾ അത് നമുക്കതൊന്ന് കേൾക്കണം. കാരണം അത്രയും രസകരമായാണ് അദ്ദേഹം അൻസാർ, കലാഭവൻ അൻസാർ പറഞ്ഞിരിക്കുന്നത് മമ്മൂക്കായെക്കുറിച്ച്. അദ്ദേഹത്തിന് ആദ്യം ഒരു CINEMA യിൽ അഭിനയിക്കാൻ ചാൻസ് വരുമ്പോൾ അദ്ദേഹം അതിനു മുമ്പ് മറ്റൊരു നാടകത്തിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ബുക്ക് ചെയ്ത നാടകം പിന്നെ അഭിനയിക്കുകയും വേണം, ഒപ്പം CINEMA യിലേക്ക് ഒരു ചാൻസും വരുന്നു. അത് എങ്ങനെ പോകും എന്ന് ആലോചിച്ച് ആകെ ബുദ്ധിമുട്ടിയിരിക്കുന്ന സമയത്താണ് ഈ കഥ പിന്നെ, അതായത് ഇങ്ങനെ ഒരു അവസരം വന്ന വിവരം ഈ നമ്മുടെ പിന്നെ ഇദ്ദേഹത്തിനോട് പറയുകയാണ്. അപ്പോൾ ഒന്ന് ആലോചിക്കണം, ഇദ്ദേഹം ഒരു 50 വർഷത്തിന് മുമ്പ് എങ്ങനെയാണ് ഒരു CINEMA യിൽ കടന്നു വന്നത്, അദ്ദേഹം എന്തെല്ലാം യാതനകളും ബുദ്ധിമുട്ടുകളും അനുഭവിച്ചു എന്ന്. പിന്നെ പല സ്ഥലങ്ങളിലും സെറ്റിലൊക്കെ ഒരുപാട് ഒരു കിടക്കാനൊരു സ്ഥലം, ഒരു തറയിൽ പോലും കിടന്ന് അഭിനയിച്ച പല ഫോട്ടോകളും, അങ്ങനെ ഒരുപാട് ഫോട്ടോകൾ വന്നിട്ടുണ്ട്. അദ്ദേഹം വെറുതെ തറയിൽ കിടക്കുന്നത് പോലും. പിന്നെ പല സ്ഥലത്തു നിന്നും അദ്ദേഹത്തിന് വിഷമകരമായ ഘട്ടങ്ങൾ വന്ന് അദ്ദേഹം പിന്നെ പോയിട്ടുമുണ്ട്. അപ്പോൾ ഈ നമ്മൾ ഇന്ന് കാണുന്ന മമ്മൂക്കായ്ക്ക് മുമ്പ് അദ്ദേഹം എന്തെല്ലാം യാതനകളും ബുദ്ധിമുട്ടുകളും അനുഭവിച്ചിരുന്നെന്ന് നമ്മളൊന്ന് ഓർക്കണം. കാരണം ഇന്ന് നമ്മൾ വളരെയധികം ഇഷ്ടപ്പെടുന്നു, ഒരുപാട് ബഹുമാനിക്കുന്നു, ഒരുപാട് ആരാധിക്കുന്നു. മലയാളികൾ ഇന്ന് MALAYALAM CINEMA യിലെ ഏറ്റവും വലിയ ഉന്നതൻ എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം അദ്ദേഹം അത്തരത്തിൽ ഒരു പ്രമുഖൻ തന്നെയാണ്. നമ്മളെ വിചാരിക്കുന്ന ഒരു വ്യക്തിയൊന്നുമല്ല അദ്ദേഹം. സ്വഭാവം കൊണ്ടും എല്ലാവരും വളരെ ദേഷ്യക്കാരനാണ്, മുൻദേഷ്യക്കാരനാണ്. തീർച്ചയായും മുൻദേഷ്യം ഉണ്ടാവും, അതുപോലെ അദ്ദേഹം അത് കൂളാവുകയും ചെയ്യും. അതിനെക്കുറിച്ച് ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. ഞാനതിനെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. കാരണം ഈ CINEMA ഇതിൽ വന്നപ്പോൾ അദ്ദേഹം ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചാണ് വന്നതെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അദ്ദേഹത്തിന് ഉണ്ടായിരുന്ന പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും മാറുന്നതിന് വേണ്ടി അദ്ദേഹം സ്വയം പിന്നെ തിരഞ്ഞെടുത്ത ഒരു മാർഗമാണ് ഈ തലക്കനം എന്ന് പറയുന്നത്. അദ്ദേഹം മറ്റുള്ളവർ ചാർത്തി കൊടുത്തതാണ്, പക്ഷേ അദ്ദേഹം പറയുന്നത് അത് ഞാൻ സ്വയം തിരഞ്ഞെടുത്തതാണെന്ന് പണ്ട് മനോരമയുടെ നേരെ ചെവി എന്ന ഒരു ഇൻ്റർവ്യൂക്കകത്ത് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇത് സ്വയം തിരഞ്ഞെടുത്താണ്, അപ്പം വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതെ കടന്നു പോകാം. അപ്പം ഈ ഇൻ്റർവ്യൂ ഇങ്ങനെ പറയാനുള്ളൊരു കാരണം, പല ഇൻ്റർവ്യൂകളും കണ്ടതിൽ ഇതൊരു രസകരമായ ഒരു ഇൻ്റർവ്യൂ എന്ന് എനിക്ക് തോന്നി. ആയതുകൊണ്ടാണ് അതിനെക്കുറിച്ചിന്ന് ഒരു വീഡിയോ ചെയ്യാം എന്ന് കരുതിയത്. അപ്പോൾ അദ്ദേഹം പറയുന്ന ചില കാര്യങ്ങൾ വളരെ രസമുള്ള കാര്യങ്ങളാണ്. കാരണം നമ്മുടെ മമ്മൂക്കായ്ക്ക് ആ തുടക്കകാലത്തുണ്ടായ ആ പ്രഷർ അതെങ്ങനെയാണെന്ന് പലരും ഒരുപക്ഷെ കേട്ടിട്ടുണ്ടാവാം, കണ്ടിട്ടുണ്ടാവാം. പക്ഷേ ഇത് കേൾക്കാത്തവർക്കും കാണാത്തവർക്കും വേണ്ടിയാണ് ഈ വീഡിയോ. അപ്പോൾ അത് നമുക്കൊന്ന് കാണാം.
നടൻ ഈ ആൾക്കാർ കാണുന്ന MAMMOOTTYയേ അല്ല.
അല്ല,
ആൾക്കാർ പറയുന്നില്ലേ MAMMOOTTY ഭയങ്കര ജാടയാണ്, സംസാരിക്കാനുള്ള ഒരു ജാടയില്ലാത്ത ഒരു പാവം മനുഷ്യനാണ്.
എനിക്കറിയാം.
അതായത് സിംഹപ്പൂച്ചയാണെന്ന് പറയും ഞാൻ MAMMOOTTYനെ.
അതെ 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 അതെ.
സിംഹവുമാണ് പൂച്ചയുമാണ്. ഞാൻ ഈ MAMMOOTTY എന്ന് പറയുന്നത് പേര് വിളിച്ച് പറയുന്നത് പണ്ടേ ചെറുപ്പത്തിലെ അങ്ങനെ ശീലമായി പോയതുകൊണ്ട്. പുള്ളിക്കാലും കുഴപ്പമൊന്നും അങ്ങനെ ജാടയൊന്നുമില്ല.
ഇല്ല.
MAMMOOTTY ഞാൻ വിളിച്ചിരുന്നത്, അതുകൊണ്ടാണ് ഞാൻ MAMMOOTTY എന്ന് പറഞ്ഞത്. ഇപ്പോൾ എല്ലാവരും മമ്മൂക്ക മമ്മൂക്ക എന്ന് പറഞ്ഞാൽ എനിക്കൊരു ഡിസ്റ്റൻസ് ഫീൽ ചെയ്യും.
അതെ അതെ. ആ,
അതുകൊണ്ടാണ് ഞാൻ പണ്ട് വിളിച്ചിരുന്ന വിളിച്ചത്. പുള്ളി ഒരാൾക്ക് പറയുന്നത് നീ എന്നെ കയറി MAMMOOTTY എന്ന് വിളിക്കുന്നത്, എൻ്റെ അനിയന്മാരൊക്കെ നിന്റെ ജ്യേഷ്ഠനെ പൂക്കാക്കാന്ന് വിളിക്കുന്നത്, അപ്പം നീ എന്നെ ഇച്ചാക്കാന്ന് വിളിക്കണം എന്നു പറഞ്ഞിട്ട് അപ്പം കുറേ ആൾ ഇച്ചാക്കാന്ന് വിളിക്കുമായിരുന്നു.
ഈ ചക്കാന്ന് വിളിക്കണം. അതെ
ഇപ്പം ഇച്ചാക്കാന്ന് വിളിക്കുമ്പോഴേ അങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ, ആൾക്കാർ ഓ അവൻ ഭയങ്കര ക്ലോസ് ആണെന്ന് അറിയിക്കാനായിട്ട് ഇച്ചാക്കാന്ന് വിളിക്കുന്നത്.
അതെ.
MAMMOOTTY ഞാൻ ഒരു പ്രാവശ്യം എന്നോട് പറഞ്ഞിട്ടുണ്ട്, എനിക്കൊരു 1000 കസിൻസ് സെന്റ് തെരേസാസ് കോളേജിലുണ്ട്.
ആ
എല്ലാ കസിൻസാ, മുസ്ലിം ആണെങ്കിൽ MAMMOOTTYയുടെ കസിനായിരിക്കും.
അതെ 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 അതെ. പറയൂ. അതെ,
ആ പുള്ളി എന്നോട് നേരിട്ട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഞാൻ പണ്ടേ ഈ നാടകം മിമിക്രിയൊക്കെ ആയിട്ട് നടക്കുന്ന കാലഘട്ടം, 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലത്താണ് ഈ പറഞ്ഞ MAMMOOTTY എൻ്റെ വീട്ടിൽ വരുന്നത് ഞാൻ ആദ്യമായിട്ട് കാണുന്നത്.
കാണുന്നത് ഇതൊക്കെ ശരിക്കും മട്ടാഞ്ചേരിയിലല്ലേ?
അപ്പം ഞങ്ങളുടെ അവിടെ ഒരു മട്ടാഞ്ചേരി, അവിടെ ഒരു ആണ്ടാകുളം നമ്മുടെ ഒരു കുളമുണ്ട്.
എവിടെ? മട്ടാഞ്ചേരിയില്ലേ?
അത് ഞാൻ MAMMOOTTY കൂടെ ചാടി കുളിക്കുകയൊക്കെ ചെയ്യണ സ്ഥലമാണത്, ആ കുളത്തിൽ. അപ്പോൾ ആ സമയത്ത് പുള്ളിക്ക് ഭയങ്കര CINEMA ഭ്രാന്താണ്.
ഓക്കെ.
അപ്പം ഞങ്ങളുടെ അവിടെ ഒരു അബ്ദുൽ ഖാദർ വക്കീലൊക്കെ ഉണ്ട്. പുള്ളിയാണ് CINEMA പിടിക്കുന്ന ആളും, ചാപ്പാന്ന് പണ്ട് ചാരം പ്രേംനസീറിന്റെ CINEMA. ആ സമയത്താണ് ഞാൻ ഈ പോക്കുവെല്ലുമൊക്കെ പിന്നീട് മഹാരാഷ്ട്രയിലെത്തി പോക്കുവെല്ലൊക്കെ അഭിനയിക്കണം. അപ്പം എന്നോട് പറഞ്ഞു, നിനക്ക് എങ്ങനെ കിട്ടി ഈ പോക്കുവെല്ല്? പുള്ളിക്ക് അത്ഭുതം. അപ്പം ജ്യേഷ്ഠൻ അഴിമുഖം, ചുക്ക്, ചാകര, ഷറഫ് ആ ഇതിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്.
ഷർഫിക്ക.
അപ്പം ആ ജ്യേഷ്ഠനോട് പറഞ്ഞു, നിനക്ക് എങ്ങനെ കിട്ടിയത് ഇതിലൊക്കെയാണ്. അങ്ങനെ രണ്ടുപേരും കൂടെ മേളയിൽ കിട്ടിയതൊക്കെ. അപ്പം ഈ CINEMA യിലൊക്കെ വരുന്നതിന് മുമ്പ് ഞാൻ മിമിക്രി തുടങ്ങിക്കഴിഞ്ഞു, പ്രൊഫഷണലായി.
അതെ.
ഏതാണ്ട് 10ാം ക്ലാസ് പ്രീഡിയൊക്കെ ആയി. അപ്പോൾ MAMMOOTTYയുടെ 7ാം ക്ലാസ് മുതൽ ഞാൻ കാണുന്നതാണല്ലോ. ഈ സമയത്ത് പുള്ളി YFA എന്ന് പറഞ്ഞിട്ടൊരു ട്രൂപ്പ് ഓച്ചന്തുരുത്തുണ്ട്, നാടക ട്രൂപ്പ് YFA, ആന്തോളനം എന്നൊരു നാടകം ആന്റണി പാലക്കൻ ഡയറക്റ്റ് ചെയ്യുന്നു.
YFA ആന്തോളനം ഓക്കെ.
MAMMOOTTY അതിൽ അഭിനയിക്കുന്നു. 3-4 സ്റ്റേജൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇളങ്കുന്നപ്പുഴ അവിടെ അമ്പലത്തിൽ നാടകം. ഈ ആന്റണി പാലക്കൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂടനാണ്. നാടകത്തിൽ കറക്റ്റ് ടൈമിന് നാടകം തുടങ്ങിക്കോളണം, റിഹേഴ്സൽ കൊണ്ട് അങ്ങനത്തെ കാളാണ്. ആ സമയത്തുണ്ട് MAMMOOTTY എനിക്ക് പോക്കുവെല്ലിലേക്ക് ടെലഗ്രാം എന്ന പോലെ MAMMOOTTYക്ക് വന്നിരിക്കുകയാണ് ജനശക്തി ഫിലിംസിൽ നിന്ന് വിൽക്കാൻ്റെ സ്വപ്നങ്ങളിൽ അഭിനയിക്കാൻ.
ഓക്കെ.
ഏതോ ഡേറ്റ്, അടുത്ത 11-ാം തീയതി ഷൊർണൂർ എത്തണം ഷൂട്ടിങ്ങിന്, നാടകമുണ്ട് 11-ാം തീയതി.
നാടകമുണ്ട്. ഓക്കെ, അത് തന്നെ, അതുണ്ടാവും.
ആ ദിവസം നാടകം. അങ്ങനെയാണ് എല്ലാം കൂടെ ഒന്നിച്ചേ വരുള്ളൂ.
അതെ അതെ
നമ്മൾ ഈ പത്മവഴി ബസ് കാത്ത് നിന്നാൽ മേനകവഴി ബസ് മാത്രമേ വരുള്ളൂ.
അതെ അതെ.
മേനക കാത്ത് നിന്നാൽ കംപ്ലീറ്റ് പത്മവഴി വരുള്ളൂ.
പത്മവഴി. സത്യ സത്യ സത്യ.
എല്ലാവരുടെയും ജീവിതത്തിലുള്ളതാ. ഒന്നുമില്ലാതെ വെറുതെ ഇരിക്കുമ്പോ എല്ലാം കൂടെ ഒരുമിച്ച് വരും.
ഒന്നും. അതെ അതെ.
പുള്ളിക്ക് നാടകവും വന്നു CINEMA വന്നു, എന്ത് ചെയ്യും?
ഇങ്ങനെ നിൽക്കുക.
ടെൻഷനായി.
ആ
പാലക്കനോട് പറഞ്ഞു, പാലക്ക എനിക്ക് എങ്ങനെ ഷൊർണൂരിന്ന് MT വാസുദേവന്റെ CINEMA യിൽ ഉദ്ഘാടന സ്വപ്നങ്ങളിൽ അഭിനയിക്കാൻ പക്ഷെ ഉദ്ഘാടന സ്വപ്നങ്ങളിൽ എനിക്ക് പ്രശ്നമല്ല, ഞാൻ നാടകം ബുക്ക് ചെയ്തിരിക്കുകയാണ് കുന്നപ്പുഴ അമ്പലത്തിൽ.
അതെ.
ആൾക്കാരോട് ഞാനെന്ത് പറയും, നിന്നെ വിടുന്ന പ്രശ്നമില്ല എന്ന് പറഞ്ഞു.
അയ്യോ.
പുള്ളി ഓടി എൻ്റെ അടുത്ത് വരുന്നു MAMMOOTTY. അപ്പം അന്ന് ഞാൻ മിമിക്രിക്കാരൻ സ്റ്റേജിലോട്ടൊക്കെ കളിച്ച് നടക്കുകയാണ്. എടാ ഇങ്ങനെ സംഭവമുണ്ട്, നീ കയറി അഭിനയിക്കാൻ പറഞ്ഞോളൂ എന്നോട്.
ആ
ഞാൻ മണ്ടനായതുകൊണ്ടാണെന്ന് തോന്നുന്നത്, ഞാൻ സമ്മതിച്ചാ ഞാൻ അഭിനയിച്ചോളാന്ന്. ഫുൾ ലെങ്ത് നാടകമാണ്, മറ്റന്നാ നാടകമാണ്.
അയ്യോ അയ്യോ.
അങ്ങനെ പുള്ളി YFLൊക്കെ വിളിച്ചത് പാലക്കണമെന്ന് കിട്ടണമെന്നൊക്കെ പറഞ്ഞാൽ അന്ന് അങ്ങനെയുള്ള ഫോണിലൊക്കെ. അങ്ങനെ പാലക്കനെ കിട്ടി. പാലക്കനോട് പറയണം, പാലക്കൻ അഭിനയിക്കാൻ ആൾ റെഡി ആയിട്ടുണ്ട്. ആരാണ്? ഷറഫിൻ്റെ അനിയൻ അൻസാർ. അൻസാർ അൻസാറിന് യോളം തന്നെ ശരിയാവില്ല, നീ എന്തീ പറയണ, ഒരു കാരണം ശരിയാവില്ല, നീ എന്താ നിന്നെ കൂടെ പ്രശ്നമില്ല. വിൽക്കാൻ സ്വപ്നങ്ങൾ റോൾ ഒരു MAMMOOTTY ജനിക്കാൻ വേണ്ടി പോണാണ്, പ്രസവ വേദന ഈ പറയണ, വീടുന്ന പ്രശ്നമില്ല എന്ന് പറഞ്ഞു.
ഉവ്വ. അതെ
അപ്പൊ ഞാൻ കയറി ഫോൺ വാങ്ങിച്ചിട്ട് പറഞ്ഞു, പാലക്ക ഞാൻ അഭിനയിച്ചോളാം, ഞാനല്ലേ പറയണത്, ഞാൻ ഇത്ര സ്റ്റേജിൽ പ്രോഗ്രാം ചെയ്ത് നടന്നാണ്, ഞാൻ ഒരുപാട് നാടകങ്ങൾ അഭിനയിച്ചിട്ടില്ല, ഞാൻ ഏറ്റ് എന്ന് പറഞ്ഞ് അങ്ങോട്ട് ഏക്കാണ്.
അതെ.
അവസാനം പുള്ളി മനസ്സില്ല മനസ്സോടെ സമ്മതിച്ചു എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞു ഞാൻ ഇന്ന് വരാം, ഇന്ന് രാത്രി ഫുള്ള് നിന്ന് ഞാൻ പഠിച്ചോളാം നാടകം എന്ന് പറഞ്ഞ് സമ്മതിപ്പിച്ച് എൻ്റെ സ്കൂട്ടറിൽ ഞാനും MAMMOOTTY യും കൂടെ ഫോർട്ട് കൊച്ചി ജങ്കാറിൽ ഇപ്പുറം ചെന്ന് നിന്നു, പാലക്കൻ അപ്പുറം വന്ന് നിന്നു. ഇവിടുന്ന് രാത്രി 10 മണിക്ക് സ്പെഷ്യലാണ് എന്ത് ജങ്കാറ്, കാലിയായി കിടക്കുന്ന സ്ഥലം, ജങ്കാറിൻ്റെ ശബ്ദമില്ല ഒന്നുമില്ല.
ജങ്കാറ്.
അവിടുന്ന് പാലക്കൻ സ്കൂട്ടറിൽ, ഇവിടുന്ന് ഞങ്ങളും പോ എന്ന് പറഞ്ഞ് കട്ടിയപ്പോൾ ജങ്കാർ സ്റ്റാർട്ടായി. അപ്പോൾ പാലക്കൻ പറഞ്ഞ എല്ലാം അറേഞ്ച് ചെയ്തിരുന്ന ആൾ വരും. എന്നെ ആ ജങ്കാറിൽ സ്കൂട്ടറിൽ MAMMOOTTY ആ ജങ്കാറിൽ വിട്ട് ഞാൻ പോയി പാലക്കൻ്റെ കൂടെ പുറകിൽ പോയി. മണ്ടനായ ഞാൻ ഈ ഫുൾ ലെങ്ത് നാടൻ ഫുള്ള് ഡയലോഗ് പിടിക്കണ്ടേ, ജിമ്മി എന്ന് പറഞ്ഞൊരു ക്യാരക്ടറാണ്.
ഇതാണ് നമ്മുടെ അൻസാർക്ക, കലാഭവൻ അൻസാർക്ക. ഒരുപാട് മിമിക്സ് ചെയ്ത് നമ്മളെ ഗുഡുഗുഡാ ചിരിപ്പിച്ചിട്ടുള്ള വ്യക്തികളാണ് ഇവരും. കലാഭവൻ മണി, ജയറാം, ഇങ്ങനെ കുറേ ടീമുകളുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ ഒരുപാട് വളരെ രസകരമായ പിന്നെ മിമിക്സ് കണ്ട് നമ്മൾ ഒരുപാട് കൈയടിച്ചിട്ടുണ്ട്, ആഹ്ലാദിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള വ്യക്തിയിൽ നിന്നാണ് മമ്മൂക്കായെക്കുറിച്ച് ഇങ്ങനൊരു അഭിപ്രായം പുറത്തു വന്നത്. ഇത് ഇപ്പോഴത്തെ ഒന്നല്ലെന്ന് തോന്നുന്നു, കുറച്ച് നാൾ മുമ്പ് ഉണ്ടായിരുന്ന ഒരു ഇൻ്റർവ്യൂ ആണ് ഇത്. ഞാനിപ്പോഴാണ് അത് കണ്ടത്, അതുകൊണ്ട് അങ്ങനെ ഒരു വീഡിയോ ചെയ്തു. അപ്പോൾ ആദ്യമായി നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൻ അമർത്തണം, നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തണം, മറക്കരുത്.
അതുപോലെ വേറൊരു കാര്യം പറയട്ടെ, പൊതുസമൂഹത്തിൽ ഒരു തെറ്റിദ്ധാരണയുണ്ട്. കാരണം ദേഷ്യപ്പെടുന്നവരെല്ലാം ഭയങ്കര എന്തോ വല്ലാത്ത ആൾക്കാരാണ്, അല്ലെങ്കിൽ അവർ എല്ലാം എന്തോ ഒരു ഭീകര ജീവിയാണ് എന്നൊക്കെയാണ് ചിലവരുടെ ധാരണ. അതായത് ദേഷ്യം വന്നു കഴിഞ്ഞാൽ ഇപ്പം എനിക്കും അങ്ങനെ അത്തരത്തിൽ ദേഷ്യം വരും. സത്യത്തിൽ ഒന്നും ചെയ്യാൻ പോകുന്നില്ല, അതിൻ്റെ പേടിയും ഭയവും കൊണ്ടാണ് ഒരു പക്ഷേ നമ്മൾ ദേഷ്യപ്പെടുന്നത്. ഈ സിംഹവും ഈ മറ്റ് പുലി ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ കണ്ടിട്ടില്ലേ? അല്ലെങ്കിൽ പിന്നെ ആക്രമിക്കാൻ നമ്മൾ അങ്ങോട്ട് ചെല്ലുന്നു എന്ന് അത് തോന്നുമ്പോഴാണ് അത് നമ്മളെ പിന്നെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടാണ് അത് ചീറ്റുന്നത്. പക്ഷെ നമ്മൾ വിചാരിക്കുന്നത് അത് നമ്മളെ കൊല്ലാൻ വേണ്ടിയിട്ടാണ്. യഥാർത്ഥത്തിൽ നമ്മൾ അവിടെ വഴങ്ങുന്നു എന്ന് കാണുമ്പോഴാണ് അത് നമ്മളെ പിടിക്കുന്നത്. നമ്മൾ പ്രതിരോധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് പോവും. അതുപോലെ തന്നെയാണ് ഈ മനുഷ്യന്മാരല്ല, ദേഷ്യപ്പെടുന്നവരാരും വലിയ ഭീകരജീവികളൊന്നുമല്ല. സത്യത്തിൽ അവരെ മനസ്സൊക്കെ വെറും ശുദ്ധമായിരിക്കും. പക്ഷേ ഈ മിണ്ടാതിരിക്കുന്ന ടീമുകളുണ്ടല്ലോ, അവരെ ശ്രദ്ധിക്കണം. അവർ കുഴപ്പക്കാരാണ്, അവരാണ് പ്രശ്നം. കാരണം അവർക്ക് അവരുടെ നിയന്ത്രണം വിട്ടാൽ അവരെന്തും ചെയ്യും. പക്ഷേ ഈ ദേഷ്യപ്പെടുന്ന വ്യക്തികളൊന്നും ഒന്നുമല്ല, ചുമ്മാ വർത്താനം മാത്രമേ ഉള്ളൂ. ഇതാണ് സത്യാവസ്ഥ. അതുപോലെയാണ് നമ്മുടെ മമ്മൂക്ക. ഒരുപാട് ആൾക്കാരുടെ അടുത്ത് ദേഷ്യപ്പെടാറുണ്ട്, പക്ഷെ അതുപോലെ അദ്ദേഹം അവരെ അണച്ചു പിടിക്കാറുമുണ്ട്. അങ്ങനെ അത്തരത്തിലൊരു മനസ്സിൻ്റെ, നല്ല മനസ്സിൻ്റെ ഉടമയുള്ള ഒരു വ്യക്തിയാണ് മമ്മൂക്ക. MALAYALAM CINEMA യുടെ നെടുംതൂണ് തന്നെയാണ് the great man. അതിൽ യാതൊരു സംശയവുമില്ല. ഒരുപാട് ആൾക്കാർ എൻ്റെ വീഡിയോയ്ക്ക് താഴെ വന്ന്, പല വീഡിയോകൾക്കും താഴെ വന്ന് പിന്നെ എഴുതാറുണ്ട്, വെളുപ്പിക്കാൻ വന്നല്ലോ, അല്ലെങ്കിൽ പിന്നെ മമ്മൂക്കാടെ സഹോദരൻ വന്നല്ലോ, അല്ലെങ്കിൽ പിന്നെ എന്തോ എത്ര കിട്ടി. അപ്പം ഞാൻ പറയുന്ന അവരുടെ അടുത്ത് ഇങ്ങനെയാണ്, ഇതൊക്കെ നമ്മൾ എന്തെങ്കിലും ഒരു ചെറിയ വീഡിയോ ചെയ്താൽ നമുക്ക് ആരാണ് എന്തുകൊണ്ട് തരാൻ? എനിക്കാരും ഇതുവരെ ഒന്നും തന്നിട്ടില്ല, അറിയത്തുമില്ല. മമ്മൂക്കായൊന്നും നേരിട്ട് എനിക്ക് നമ്മൾ കണ്ടിട്ട് പോലുമില്ല, നേരിട്ട് CINEMA യിലല്ലാതെ വേറെയുള്ള പ്രോഗ്രാമിലല്ലാതെ നേരിട്ട് അദ്ദേഹത്തിനെ കണ്ടിട്ട് പോലുമില്ല. അദ്ദേഹവുമായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല. പക്ഷേ എൻ്റെ ഉള്ളിൽ അദ്ദേഹം ഒരു പ്രതിഷ്ഠയാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് വേണ്ടി എല്ലാ വീഡിയോകളും ചെയ്യുന്നത്. പിന്നെ വെറും മമ്മൂക്കായക്ക് വേണ്ടി മാത്രം ചെയ്യുന്ന വീഡിയോകളല്ല. കാരണം ഞാനൊരു സാധാരണ മനുഷ്യനാണ്. അപ്പോൾ സമൂഹത്തിലുണ്ടാവുന്ന ചില പ്രശ്നങ്ങൾ തുറന്നു കാട്ടാൻ, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് 5 വാക്ക് പറയാൻ, 10 വാക്ക് പറയാൻ ഇതൊരു ഒരു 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 വേദിയാണ്. ഇപ്പോൾ ഈ ക്യാമറയ്ക്ക് മുന്നിലിരുന്ന് ഞാൻ 10 വാക്ക് പറയുന്ന അത് അനീതിയാവട്ടെ അക്രമവും ആവട്ടെ, നല്ലതാവട്ടെ ചീത്തയാവട്ടെ, അത് എനിക്ക് എൻ്റെ ഉള്ളിലെ കാര്യങ്ങൾ പറയുക എന്നുള്ളതാണ്. അതിന് ചില ആൾക്കാർ ചോദിക്കുന്നത് എത്ര കിട്ടി, വെളുപ്പിക്കാൻ വന്നു, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ്. ഒരിക്കലുമല്ല. കുറ്റം പറയുവാൻ വേണ്ടി എന്താണ് നമ്മൾ മമ്മൂക്കായിൽ നിന്നും കേട്ടിട്ടുള്ളത്? പക്ഷേ പല സാഹചര്യം മനുഷ്യനാണ്, ചിലയിടത്ത് പ്രതികരിക്കും, ചിലയിടത്ത് പ്രതികരിക്കാതിരിക്കും. അതെല്ലാം ഓരോരുത്തരുടെ പിന്നെ വ്യക്തിപരമായ കാര്യങ്ങളാണ്. അതിൽ നമ്മൾ ഇടപെടാൻ പാടില്ല. പുറത്ത് നിൽക്കുന്ന നമുക്കതിൽ കാര്യമില്ല. നമ്മൾ നമ്മുടെ കാര്യങ്ങൾ നമ്മൾ മറ്റൊരാളുടെ അടുത്ത് ഇടപെടുകയും ദേഷ്യപ്പെടുകയും വഴക്ക് പറയും, പിന്നെ എന്തെങ്കിലും പറയും കേൾക്കുകയും ചെയ്യത്തില്ലേ? അതുപോലെയൊക്കെ തന്നെയാണ് എല്ലാവരും മനുഷ്യരാണല്ലോ. അദ്ദേഹത്തിൻ്റെ തൊഴിലാണ് CINEMA. അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു, എൻ്റെ ശ്വാസമുള്ളിടത്തോളം കാലം ഞാൻ CINEMA യിൽ അഭിനയിക്കും, CINEMA ഇല്ലെങ്കിൽ എൻ്റെ ശ്വാസമില്ല. ദുബായിലൊരു ഇൻ്റർവ്യൂവിൽ അദ്ദേഹം അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. CINEMA ഇല്ലെങ്കിൽ എൻ്റെ ശ്വാസമില്ല, എൻ്റെ ജീവശ്വാസമാണ് CINEMA. അത്രയും ആഗ്രഹിച്ച് ഇന്നും ഇത് 10-50 വർഷം കൊണ്ട് അഭിനയിക്കുന്ന വ്യക്തി ഇന്നും ഒരാൾ ചെന്നൊരു CINEMA കഥ പറഞ്ഞാൽ അത് കേൾക്കുന്നതും അതിൽ അഭിനയിക്കാൻ പോകുന്നതും പുതുമുഖ നടനെ പോലെയാണ്. പുതുമുഖ നടൻ എങ്ങനെയാണോ ആ CINEMA യിൽ അഭിനയിക്കാൻ പോകുന്നത്, ഒരു പുതിയ CINEMA യിൽ ആദ്യം അഭിനയിക്കാൻ പോകുന്നത് ആദ്യമായിട്ട്, അതുപോലെ തന്നെയാണ് ഇദ്ദേഹവും പോകുന്നത്. ഇപ്പോൾ ലാലേട്ടനായിരുന്നാലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ അവരൊക്കെ അത്രയും സ്ട്രോങ് ആയിട്ട്, അത്രയും ഇഷ്ടപ്പെട്ട്, അത്രയും ആഗ്രഹിച്ചിട്ടാണ് ഈ ഫീൽഡിൽ അവർ നിൽക്കുന്നത്. ഈ 50 വർഷം കൊണ്ട് ആർക്കാണ് ഒരേ സ്ഥാനം വഹിക്കാനുള്ള അവസരം കിട്ടുന്നത്? ആർക്കെങ്കിലും ഉണ്ടോ? ആരെങ്കിലും ഉണ്ടോ? ഒന്ന് പറയണം. ഈ എനിക്ക് എത്ര കിട്ടി എന്ന് ചോദിക്കുന്ന വ്യക്തികളുടെ അടുത്ത് എനിക്ക് പറയാനുള്ളത്, എനിക്ക് കിട്ടിയത് നിങ്ങളിത് എങ്ങനെ അറിഞ്ഞെന്നാണ്. <laughs> മനസ്സിലായില്ലേ? എനിക്ക് കിട്ടിയത് നിങ്ങളിത് എങ്ങനെ അറിഞ്ഞു? ഞാൻ ആരോടും പറയാതെ രഹസ്യമായിട്ട് വെച്ചേക്കുന്ന ഒരു പരിപാടിയായിരുന്നു, നിങ്ങളതിനെ പൊളിച്ച്. ചേട്ടൻ ആരാണെന്ന് എനിക്കറിയില്ല, പക്ഷെ നിങ്ങളത് പൊളിച്ച് കേട്ടാ. നിങ്ങൾ പുലിയാണ്. എന്തായാലും സംഭവം ഓക്കെ. ഈ ഇൻ്റർവ്യൂ നല്ലൊരു ഇൻ്റർവ്യൂ ആണെന്ന് എനിക്ക് തോന്നുന്നു. തോന്നുന്നല്ല, നിങ്ങൾ എന്നെപ്പോലെ നിങ്ങൾക്കും ഇഷ്ടപ്പെട്ട് കാണും, അതിൽ തർക്കമില്ല. അപ്പോൾ ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത ഒരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.